ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു അവൽ വിളയിച്ചത് ഉണ്ടാക്കാം. അതിന് കാൽ കിലോ അവലെടുത്തിട്ടുണ്ട്, അര കിലോ ശർക്കര എടുത്തു, ഒന്നര മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ നട്ട്സ്, പൊട്ടുകടല, ഏലക്ക പൊടിച്ചത്, പിന്നെ കുറച്ച് എള്ളും കൂടെ വേണം. എള്ളും കൂടെ എടുക്കാം. ഒരടുപ്പിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ശർക്കര ഒന്ന് ഉരുക്കാൻ വെച്ചു. അതൊന്ന് അരിച്ചെടുക്കണം. ഇനി നമുക്ക് അവലൊന്ന് വറുത്തെടുക്കാം. ഒന്ന് വറുത്താൽ മതി, കരിഞ്ഞു പോവാതെ, ചുവക്കൊന്നും വേണ്ട. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അവലൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഇളക്കി കൊടുത്താൽ മതി. പതുക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഒരു ഉരുളി അടുപ്പിൽ വെച്ച് കൊടുക്കാം. തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. തേങ്ങ ഒന്ന് വറുക്കാനിടാം. ഇത് ഈർപ്പം മൊത്തം പോയാൽ മതി. കൂടുതൽ ചുവക്കൊന്നും വേണ്ട. ഇതിന്റെ നല്ല ഡ്രൈ ആയാൽ മതി. ഈർപ്പം മുഴുവനും പോണം. ഇങ്ങനെ ചെയ്തു വെച്ചാൽ നന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പം ഇത് ടിന്നിൽ അടച്ചു വെച്ചിരുന്നാൽ എടുത്തു കൊടുക്കാൻ പറ്റും. കേട് ഒന്നും വരൂല. ഒരു രണ്ടാഴ്ചയോളം നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇതിന്റെ ഈർപ്പം മുഴുവൻ പോണം.
നന്നായിട്ട് ഡ്രൈ ആയി തുടങ്ങി. ശർക്കരയുടെ ഈ അഴുക്കെല്ലാം കളഞ്ഞു വെക്കാം. അപ്പം അതെല്ലാം മാറ്റി കൊടുക്കാം. അത് അതിൻ്റെ വേസ്റ്റാണ്, അതെല്ലാം മാറ്റി കൊടുക്കണം. തേങ്ങ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ശർക്കര ഒഴിച്ചു കൊടുക്കാം. ഇത് അരിച്ചൊഴിച്ചു കൊടുക്കാം. തേങ്ങയിലെല്ലാം ശർക്കര പിടിച്ചു. ഇനി ശർക്കര കുറച്ച് മാറ്റി, തേങ്ങ കുറച്ച് മാറ്റി വെച്ച് കൊടുക്കാം. എന്നിട്ട് നടുക്ക് അവലിട്ട് കൊടുക്കാം. ഇനി അവലൂടെ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈർപ്പത്തിൽ കിടന്ന് അവലൊന്ന് നനഞ്ഞു കിട്ടണം. എല്ലാം ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കാം. ഏലക്ക പൊടിച്ചു വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട്. അവല് മൊത്തം ഒന്ന് നനഞ്ഞു കിട്ടണം. അത്രയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ശർക്കര നന്നായിട്ട് ഒന്ന് വറ്റി അവലിൽ തേങ്ങയിൽ നന്നായിട്ട് പിടിച്ചു വരണം. അതുവരെ ഇളക്കി കൊടുക്കാം. ഒരു സ്പൂൺ നെയ്യൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നടുക്കൊന്ന് മാറ്റി കൊടുക്കാം. സൈഡിലോട്ടൊന്ന് ഇരുന്നോട്ട്. ഇനി അണ്ടിപ്പരിപ്പൊക്കെ വറക്കാനാണ്. തീ കുറച്ച് കൊടുക്കാം. രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചുവന്ന് വരണം. ഒരു സ്പൂൺ എള്ള് ഇട്ട് കൊടുക്കാം. പൊട്ടുകടലയും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് വറന്ന് കിട്ടണം. നന്നായിട്ട് വറന്നിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ യോജിപ്പിച്ച് കൊടുക്കാം.
നല്ലൊരു അവൽ വിളയിച്ചത് റെഡിയായി വരികയാണ്. കുറെ നാൾ കേടില്ലാതിരിക്കും. ഒരാഴ്ചയോളം പുറത്ത് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചാൽ കുറച്ച് ദിവസം കൂടെ ഉപയോഗിക്കാം. ഇതിപ്പം ഞാൻ കാൽ കിലോയാണ് ചെയ്തത്. നിങ്ങൾക്ക് കൂടുതൽ ചെയ്തു വെച്ചാൽ കുറേ നാളത്തേക്ക് നമുക്ക് വൈകിട്ടൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഉപയോഗിക്കാം. ഇതൊന്ന് അമർത്തി വെക്കാം. എല്ലാം നന്നായിട്ട് പിടിച്ച് നല്ല സെറ്റാവും. കുറച്ച് കഴിഞ്ഞ് നമുക്ക് നോക്കാം.